ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു ബ്രേക്ക് ഇട്ടതിന്റെ അവസ്ഥയാണിത്. നമ്മുടെ തൃശ്ശൂർ നമ്മുടെ റോഡിന്റെ അവസ്ഥയാണ് എടാ. ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ അവിടെ?
ഇവിടെ ഇല്ല. ഹോസ്പിറ്റലിൽ ഇവിടെ ജില്ലാ ഹോസ്പിറ്റലിൽ
അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് തൃശ്ശൂർ എത്തണം. എനിക്ക് പ്രോപ്പർ ടൈമിനും കാര്യങ്ങൾക്കും കാര്യങ്ങൾ ചെയ്യണം. എന്താണെന്നുണ്ടെങ്കിൽ ചെയ്യണം. ഇവിടെ ഫസ്റ്റ് എയ്ഡ് ഇല്ല അല്ലേ? ഫസ്റ്റ് എയ്ഡ് ഇല്ല. അവിടെ ഇവിടത്തുള്ള റോഡിന്റെ അവസ്ഥ, ഒരു ബ്രേക്ക് ഇട്ടപ്പോ പറ്റിയ പറ്റലാണ്. ഇതില് ക്ലോത്ത് ഉണ്ടോ? വൃത്തിയുള്ള ക്ലോത്ത് ഉണ്ടോ? ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഹോസ്പിറ്റലിലേ കൊണ്ടുപോകാം. അതുകൊണ്ട് നമുക്ക് തടസ്സമില്ല. ഇവിടെ നമുക്ക് ഹോസ്പിറ്റലുണ്ടല്ലോ, വേണമെങ്കിൽ പോവാം ഹോസ്പിറ്റലിൽ.
എന്നെ സംബന്ധിച്ച് എനിക്ക് തൃശ്ശൂർ എത്തണം, എനിക്ക് കാര്യങ്ങളുണ്ട്.
എന്നാ അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിൽ
ഇതിന്റെ ഭാഗമായിട്ട് ഉള്ള ആരാ ഉണ്ടാവുകയെന്നാണ് ചോദിക്കുന്നത്.
നമുക്കിപ്പോ ഈ രണ്ടും കെട്ട സമയത്ത് ഇവന് യാത്ര ഇരിക്കുന്ന യാത്രക്കാരടുത്ത
ഇതാണ് അവസ്ഥ കേട്ടാ. എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് ഞാൻ KSRTC ബസ്സിൽ വരുന്ന സമയത്ത് ചാലക്കുടി സുരഭി തിയേറ്ററിന്റെ അവിടെ നിന്നുള്ള വളവിന്റെ അവിടെ ഈ പറയുന്ന ഡ്രൈവർ കുഴി കണ്ട് ബ്രേക്ക് പിടിച്ചു എന്നാണ് പറഞ്ഞത്. ആ കുഴി കണ്ട് ബ്രേക്ക് പിടിച്ചതിന്റെ ഭാഗമായിട്ട് എന്റെ മൂക്ക് പൊട്ടി ചോര ഒലിക്കുന്നത് നിങ്ങൾക്ക് ഇപ്പൊ ഒരു വീഡിയോയിൽ കാണാം. അത് 6 മാസം മുമ്പാണ് കേട്ടോ. നമ്മൾ ഇതിന്റെ ഒരു പരാതി ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ സമയം കളഞ്ഞിട്ടാണ് നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ആ പരാതി നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ പരാതി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം 6 മാസത്തിന് ശേഷമാണ് അവര് ഒരു എൻക്വയറിക്ക് വേണ്ടിയിട്ട് വിളിക്കുന്നത്. ആ റോട്ടിലത്തെ കുഴി കാണിച്ചു കൊടുക്കാനായിട്ട് ഞാൻ അവിടത്തോളം വരെ പോകണമെന്ന് പറഞ്ഞിട്ട് 6 മാസമായിട്ടാണ് നമ്മളൊരു കംപ്ലൈന്റ് കൊടുത്തിട്ട് KSRTCക്ക് എതിരെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലും ഇല്ല. ചാലക്കുടി KSRTC സ്റ്റാൻഡില് ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഇല്ല. സാധാരണ ഒരു ആളുടെ വണ്ടിയിൽ ആ കിറ്റ് ഇല്ലെങ്കിൽ ഫൈനും ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. അവിടെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് KSRTC Ganesh Kumar, KSRTCയുടെ transport minister Ganesh Kumar, MVD ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ KSRTCയുടെ ബസ് സ്റ്റേഷനിൽ ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഇല്ലാത്തതിന്റെ പരാതി നമ്മൾ കൊടുത്തിട്ട് 6 മാസത്തിന് ശേഷമാണ് അവർ വിളിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, ഇത്രയും നാൾ ഞാൻ അവരുടെ പിന്നാലെ നടന്നു, ഒരു രീതിയിലുള്ള റെസ്പോൺസും ഇല്ല. ഇനി നമുക്ക് അവസാന പ്രതീക്ഷ ഗുണ്ടകള് അല്ല, കോടതിയാണ്. അപ്പൊ ആ കോടതിയുടെ വഴിക്ക് നമ്മൾ തിരിയാന്നുള്ളത് അതിന്റെ വോയിസ് റെക്കോർഡാണ് നിങ്ങളിപ്പോ കേൾക്കുന്നത്. ഒന്ന് കേട്ടോളൂ കേട്ടോ.
എയ്ഡ് സർവീസ് ഇല്ലാന്ന് പറഞ്ഞു.
നമസ്കാരം, ചാലക്കുടി സ്റ്റേഷൻ, വിഷ്ണു അല്ലേ?
ആ, എനിക്ക് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ